നമുക്കറിയാം, പി സി ഒ എസുകാരുടെ ജീവിതത്തിലെ വില്ലൻ എന്ന് പറയുമ്പോൾ അത് ഇൻസുലിൻ റെസിസ്റ്റൻസാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കുറക്കാനായിട്ട് കുറച്ച് ശീലങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് മൈദ, പഞ്ചസാര ഇവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പാടെ ഒഴിവാക്കുക. അടുത്തത്, ഈ ക്യാനിൽ ജ്യൂസസ് അവൈലബിൾ ആണ് നമുക്ക്. അത്തരം മധുരം കൂടിയ ജ്യൂസുകൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. ജങ്ക് ഫുഡുകൾ, പാക്കഡ് ഫുഡുകൾ എല്ലാം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പ്രോട്ടീന്, പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ ഇവ മാക്സിമം നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. സൊല്യൂബിൾ ഫൈബേഴ്സ് കൂടുതലായിട്ട് നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ തവണകൾ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ഒരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റിയിലുള്ള വർക്കൗട്ടുകൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ ഉള്ളിലുള്ള സ്ട്രെസ് കുറക്കാനായിട്ട് യോഗ, മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഗ്രീൻ ടീ, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ പോലുള്ള വസ്തുക്കൾ നമ്മളുടെ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക.